എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, live ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ live വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ live വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്, അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. വീഡിയോയിലേക്ക് നമുക്ക് നോക്കാനുള്ളത് ചൊവ്വാഴ്ചത്തെ, അതായത് 3/12/2024 വ്യൂ ആണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാണെന്നൊന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആദ്യം പറഞ്ഞത് ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൂ ലൈനിലേക്കുള്ള ഒരു ഹിഡൻ മൂവ്മെൻറ്റും അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 24,280, 24,329 ബ്ലൂ ലൈൻ ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അപ്പോൾ അത് ഓൾറെഡി ആ രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് ഭയങ്കര സ്ലോലിയാണ് മാർക്കറ്റ് നല്ല കയറിപ്പോയത്. അപ്പോൾ അതിൻ്റെ വ്യൂസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ലൈവ് പ്രീവിയസ് വീഡിയോ ഉണ്ട്, അതൊക്കെ മൊത്തത്തിലൊന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത ദിവസത്തേക്കുള്ള വ്യൂ ഏത് രീതിയിലാണ് എന്ന് നമുക്കൊന്ന് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. നിലവിലുള്ള മാർക്കറ്റിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നിലവിലുള്ള ഹൈ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ലൈനും കൂടെ ഉള്ളത് 24,295 ഒരു ലൈനുള്ളത്. മാർക്കറ്റ് റിജക്ഷൻ ആയേക്കണ 24,296 എന്നുള്ള ഒരു പ്രീവിയസ് ഡേയുടെ ഒരു ഹൈയിലാണ് കറക്റ്റായിട്ട് മാർക്കറ്റ് റിവേഴ്സ് ചെയ്ത് അടുത്ത റീടെസ്റ്റിന് വേണ്ടി പോകാൻ തയ്യാറെടുത്തായിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നിലവിലുള്ള ഡേയുടെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത റെസിസ്റ്റൻ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ 24,323 ആ ലെവലും കൂടെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 24,370 എന്നുള്ള ഒരു ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം വരച്ച് വെച്ച ലൈനായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ലൈനും കൂടെ നമുക്കിവിടെ നിലവിൽ വരച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കണം എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ 24,354 ബ്രേക്ക്, നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഒരുപാട് റെസിസ്റ്റൻ്റ് ഏരിയകൾ ഇൻ ബിറ്റ്വീൻ ഹിഡനായിട്ട് കിടപ്പുണ്ട്. നമ്മളത് എവിടെ മാർക്കറ്റ് റിജക്ഷൻ ആവും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മുൻകൂട്ടി പറയാനായിട്ട് പറ്റത്തില്ല. മാർക്കറ്റിൻ്റെ രാവിലത്തെ ഓപ്പൺ എവിടെയാണ്, ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ, മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് നിലവിൽ 15 മിനിറ്റ്സിൻ്റെ RSIയിൽ ഒരു ക്രോസ് ഓവർ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പിയിലേക്ക് പോരും. അപ്പോൾ വലിയ ആയുസ് സീക്കുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ലെവല് 24 നിലവിലുള്ള ക്യാൻഡിലിനെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 24,300 24,300 എന്നുള്ള ഒരു ലെവല്, അതുക്കും മേലെ പോയി കഴിഞ്ഞാൽ 24,354-ന് മുകളിലോ താഴെയോ എവിടെയെങ്കിലും ഒരു റെസിസ്റ്റൻറ്റ്, അതും ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാലാണ് പിന്നെ 24,424 എന്നുള്ള ഒരു സേഫ് സോണിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. എല്ലാം RSI base ചെയ്തിട്ടും ബാക്കിയുള്ള ഇൻഡിക്കേറ്ററിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ഇതാണ് അപ്പർ സൈഡിലേക്കുള്ള ഒരു ലെവൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ലോവർ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻ്റ് ആയെന്ന് എവിടെയെന്ന് വെച്ചാൽ 24,237 എന്നുള്ള ഒരു ലെവലുണ്ട്. ആ ലെവല് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവല് 24,199, സെക്കൻഡ് ലെവൽ 24,156, തേർഡ് ലെവല് 26,066, 24,000 ഒരു ഫാൻസി നമ്പറായിട്ട് നമുക്ക് കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നാളത്തേക്കുള്ള ഒരു വ്യൂ. ഹൈ വോളിയത്തിൽ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് നല്ല ടോപ്പിലേക്ക് പോകത്തുള്ളൂ. കാരണം ഒരുപാട് റെസിസ്റ്റൻസ് ഉള്ളത് കാരണം 24,224 ബ്രേക്ക് ചെയ്ത് ഹൈ വോളിയം ജനറേറ്റ് ചെയ്യാൻ സാധിച്ചാൽ മാത്രമാണ് മാർക്കറ്റ് 24,581 24,634 ഭാഗത്തേക്കാണ് സ്പേസ് കിടക്കുന്നത്. ആ സ്പേസിലേക്കുള്ള മൂവ്മെൻറ്റിന് ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് റെസിസ്റ്റൻറ്റും കൂടെ കവറപ്പ് ചെയ്താലേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ട്രാപ്പിലാവാതെ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് 15 മിനിറ്റ്സിൻ്റെ ഇൻഡെക്സ് ചാർട്ടിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഫ്യൂച്ചർ ചാർട്ടിൽ എന്താണ് അവസ്ഥയെന്ന് നോക്കാം. ഫ്യൂച്ചർ ചാർട്ടിലും നമ്മൾ പറഞ്ഞ ലെവലിൻ്റെ അങ്ങോട്ടാണ് മാർക്കറ്റ് പോയിരിക്കുന്നത്. ബട്ട് അതിന് മുമ്പ് 44, 24,400, 24,460, 480 എന്നുള്ള ലെവലൊക്കെ ഹിഡൻ റെസിസ്റ്റൻ്റ് ഉള്ളത് കൊണ്ടാണ് അവിടെ മാർക്കറ്റ് അങ്ങനെ നിന്നത്. അപ്പോൾ നമുക്ക് ഫ്യൂച്ചറിന് ഡിസംബറിലെ ഫ്യൂച്ചറാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഇനിയൊരു ബ്രേക്ക് ഔട്ട് എവിടെ പ്രതീക്ഷിക്കാമെന്ന് ചോദിച്ചാൽ 24,480 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ, അതായത് 24,479, 480 മാർക്കറ്റ് ഒന്ന് ബ്രേക്ക് ചെയ്താൽ, ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും നമുക്ക് താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കാവുന്ന 24,579 അതുക്കും മേലെ നല്ല രീതിയിലുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് 24,760 ഭാഗത്തേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ നേരെ മറിച്ച് 24,400 എന്നുള്ള ഫാൻസി നമ്പർ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് നമുക്ക് എങ്ങോട്ട് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. 4 ലെവലുകൾ നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. അതിൽ ഫസ്റ്റ് ലെവല് 24,300 എന്നുള്ള കൺസോളേഷൻ സോണ്, പിന്നെ 24,200, 24,160. അപ്പോൾ ഇതിനുള്ള ഇടയിലുള്ള സ്പേസസാണ് നമ്മളുടേതായിട്ടുള്ള പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വലിയ വലിയ പരിപാടിക്കൊന്നും നിൽക്കുന്ന ആളുകളല്ല. നമ്മുടെ മിനിമം നമുക്ക് ആവശ്യം 21 പോയിൻ്റാണ്. അതൊക്കെ മേലെ മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹോൾഡ് ചെയ്ത് നമ്മൾ വെക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. നമുക്ക് സ്ട്രൈക്കിലേക്ക് പോകാം. നാളത്തേക്ക് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രൈക്ക് സിയിൽ 24,000, 24,100, 24,200 പിയിൽ സെലക്ട് ചെയ്തിരിക്കുന്നത് 24,500, 24,400, 24,300 സ്ട്രൈക്കുകളൊക്കെയാണ് പിയിലേക്ക് വേണ്ടി സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലേക്ക് പോവാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ആ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിൽ നമ്മൾ കഴിഞ്ഞ ദിവസം എവിടെ പോയാലും കറങ്ങിത്തിരിഞ്ഞ് നിലവിലുള്ള ആ ഒരു ഭാഗത്തേക്ക് വരുമെന്ന് ഞാൻ എവിടെയോ ഓർത്ത പോലെ ഉണ്ട്. അത് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. ആ വീഡിയോ പോയി ഇനി കാണേണ്ടി വരും, 2 ദിവസം മുമ്പ് ലോഡ് ചെയ്ത കാരണം. അതിൻ്റെ ബാർ റീപ്ലേ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്കറിയാനായിട്ട് പറ്റും. അപ്പോൾ മാർക്കറ്റ് ഓൾറെഡി RSI cross ഓവറാണ്. ഇത് ഗ്രീനിലേക്ക് കയറിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഡൗണിലേക്ക് വരും. ആ ഡൗണ് 51,774 മേജർ സപ്പോർട്ട്. അതൊക്കെ താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്താലാണ് വലിയ ഫാൾ ഉണ്ടാവുള്ളൂ എന്നാണ് നമ്മൾ പറഞ്ഞത്. മാർക്കറ്റ് ഒറ്റയടിക്ക് താഴത്തോട്ട് വന്നു. നമ്മളുടെ കറക്റ്റ് 51,774 സപ്പോർട്ട് എടുത്തു. RSI വീണ്ടും ക്രോസ് ഓവറായി, ഏരിയ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ആയി എന്ന് വെച്ചിട്ട് ഒരിക്കലും ബ്രേക്ക് ഔട്ട് ആവാൻ ചാൻസ് ഇല്ല. ഒരു 60 to 70% എങ്കിലും ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഡൗണിലേക്ക് പോകത്തുള്ളൂ, അല്ലാതെ പോവില്ല എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ എനിവേ ആ ലെവല് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മാർക്ക് ചെയ്ത് വെക്കാം. അതായത് 51,953 മേജറായിട്ടുള്ളൊരു സപ്പോർട്ട് ലെവല്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഉള്ള ലെവലുകൾ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. അതായത് 51,953 താഴത്തോട്ട് മാർക്കറ്റ് വന്നാൽ 51,825, 51,720 താഴത്തെ സപ്പോർട്ട് ലെവല്. അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വന്നാലാണ് ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി മാർക്കറ്റ് താഴത്തോട്ട് വരുള്ളൂ. അപ്പോൾ നാളെ 51,953 ഉള്ളിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണമെങ്കിൽ അതൊരു കൺസോൾട്ടേഷൻ സോണാണ്. 51,953, 51,720 എന്നുള്ള ഒരു സോണാണ്. ആ സോണിൻ്റെ അകത്താണെങ്കിൽ മാർക്കറ്റ് അഗെയിൻ കൺസോൾട്ടേഷൻ ആയിരിക്കും മാർക്കറ്റിൽ വരുന്നത്. അപ്പോൾ മാർക്കറ്റ് നാളെ ഓപ്പൺ ചെയ്താലും 51,951 മുകളിൽ മാർക്കറ്റ് നിൽക്കണം. എന്നാൽ മാത്രമാണ് നമുക്കൊരു മൂവ്മെൻറ്റ് അപ്സൈഡിലേക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അത് എവിടം തൊട്ട് എവിടം വരെയാണെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ റെസിസ്റ്റൻറ്റ് 52,257 ആണ്. അതർവൈസ് മാർക്കറ്റ് 51,953 ഒരു സപ്പോർട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ അവിടെ നിന്നായിരിക്കും നമ്മൾ അപ്സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ മൂവ്മെൻറ്റ് എവിടം വരെയൊക്കെ പോകാം? നിലവിലുള്ള കണ്ടിന്യൂവേഷൻ ആണെങ്കിൽ 52,257 റെസിസ്റ്റൻ്റ് ഏരിയ. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എവിടം വരെ പോകാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഗെയിൻ 52,584 ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ്, അവിടെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണ് മാർക്കറ്റ്? 52,287, 52,969 റേഞ്ചിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. പിന്നെ നമ്മൾ കുറച്ച് മന്ത്ലി ക്യാൻഡിലിനെയൊക്കെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലെവലൊന്നും മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടില്ല. അതായത് അതിൻ്റെ ഉള്ളിൽ തന്നെ കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഹയർ ടൈം ഫ്രെയിമിലെ റേഞ്ചിലേക്ക് മാർക്കറ്റ് എത്തിയിട്ട് പോലുമില്ല. ഹയർ ടൈം ഫ്രെയിം വെച്ച് നോക്കിയാൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ്. അപ്പോൾ അത് ആ രീതിയിൽ നോക്കുക. ഇപ്പം നമ്മൾ ഡെയിലി പറയുന്ന വ്യൂ ഇൻട്രാഡേ ബേസ് ചെയ്തിട്ടുള്ള വ്യൂ ആണ്. ഡെയിലി പ്രോഫിറ്റ് എടുക്കുന്ന രീതിയിലാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റേത് മറ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ അതിനെ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് 50 മിനിറ്റ്സിൻ്റെ ഇൻഡെക്സ് ചാർട്ടിൽ പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോകാം. ഓക്കെ, ഫ്യൂച്ചർ ചാർട്ടിൽ നമ്മൾ 52,110 ബ്രേക്ക് ചെയ്തിട്ടുള്ള മൂവ്മെൻറ്റാണ്. ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് നോക്കണ്ട, ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ വ്യൂ എന്താണോ അത് തന്നെയാണ്. മാർക്കറ്റ് 52,020 ബ്രേക്ക് ചെയ്താൽ മാത്രം 51,481-ലേക്കോ 51,345-ലേക്കോ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. മാർക്കറ്റ് സ്റ്റിൽ നിൽക്കുന്നത് 52,395-ലാണ്. RSI upper സൈഡിലേക്കാണ്. ഈ RSI cross over ചെയ്ത് ഗ്രീനിലേക്ക് കയറാതെ ഡൗണിനെ പറ്റി നമ്മൾ ആലോചിക്കുക വേണ്ട. In case market gap down ആയിട്ട് 52,290-നും 52,020-നും ഇൻ ബിറ്റ്വീൻ ഫേസിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 12 ക്യാൻഡിൽ വരെയും കൺസോൾട്ടേഷനായി RSI താഴെ പോയി തിരിച്ച് മേളിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് സിക്കായിരിക്കും ഉച്ച കഴിഞ്ഞിട്ട് ചാൻസ്. നേരെ മറിച്ച് 52,290 പക്കാ സപ്പോർട്ടായിട്ട് മാർക്കറ്റ് ആക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 52,650-ലേക്കോ അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ പിന്നെ എങ്ങോട്ടായിരിക്കും നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത്? പിന്നെ കിടക്കുന്ന സ്പേസ് എന്ന് വെച്ചാൽ വലിയൊരു സ്പേസാണ് നമ്മുടെ കൺമുന്നിലുള്ളത്. അതായത് ക്യാൻഡിൽ നോക്കുമ്പോഴത്തേക്കും മറ്റേ എന്താ പറയണ്ടേ, പണ്ടത്തെ ഈ പറഞ്ഞ പോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാത്രമേ സൈഡ് വിഷൻ ഇല്ല. ക്യാൻഡിൽ നോക്കുമ്പോൾ സൈഡ് വിഷൻ ഇല്ല. ക്യാൻഡിൽ 53,415-ലേക്കാണ് നോക്കുന്നത്. പക്ഷേ ഹിഡൻ ആയിട്ടുള്ള കുറേ റെസിസ്റ്റൻറ്റുകളൊക്കെ കിടപ്പുണ്ട്. അവിടെ തിരിയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഡീഷണലായിട്ട് ഇൻഡിക്കേറ്ററും RSIയും അങ്ങനെയുള്ള കുറച്ച് സുഹൃത്തുക്കളെ കൂടെ കൂട്ടിയിരിക്കുന്നത്. കാരണം എനിക്ക് പോകാനായിട്ട് വഴി കാണുന്നത് 53,415-ലേക്കാണ്. അപ്പം അത് നാളെ പോകണോ മറ്റന്നാൾ പോകണോ അടുത്ത ആഴ്ച പോകണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ ബാക്കിയുള്ള ഇൻഡിക്കേറ്റേഴ്സൊക്കെ പറയും.
ഇവിടെ തടസ്സങ്ങളുണ്ട്, അതിനപ്പുറത്തോട്ട് പോകണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു 3 കൺഫർമേഷനൊന്നും ഇല്ലാതെ നമ്മളൊരു ട്രേഡ് എടുക്കാനായിട്ട് ശ്രമിക്കരുത്. നമ്മളൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ RSI മാത്രം നോക്കി ട്രേഡ് എടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല, സക്സസ് ആവത്തില്ല. SMA മാത്രം നോക്കി പറ്റുമോ? ഇല്ല. ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ മാത്രം നോക്കി പറ്റുമോ? അതുമില്ല. ലൈൻ മാത്രം നോക്കി പറ്റുമോ? ഇല്ല. അപ്പം നമ്മൾ 2-3 കൺഫർമേഷൻ എടുത്ത് RSI cross over ആയി എന്ന് വെച്ചിട്ട് നമുക്കൊരിക്കലും ബ്രേക്കൗട്ട് ആവില്ല. നമ്മളൊരു ഏരിയ കൂടെ ബ്രേക്കൗട്ട് ചെയ്ത് പോയി കഴിഞ്ഞാലാണ് നമുക്കത് കൺഫർമേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ RSI നോക്കി മാത്രം ട്രേഡ് ചെയ്താലും പണി കിട്ടും. നമുക്കൊരു 3 കൺഫർമേഷനെങ്കിലും കിട്ടിയിട്ട് എൻട്രി എടുക്കാനായിട്ട് നോക്കുക. ഒരു ദിവസം ട്രേഡ് എടുത്ത് 100 പോയിന്റ് കിട്ടുന്നതിന് തുല്യം തന്നെയാണ്. അതിനേക്കാൾ പാടാണ് ഒരു ദിവസം ഒരു ട്രേഡ് എടുക്കാൻ പറ്റാതെ നോക്കിയിരിക്കുക എന്നുള്ളത്. ഒരു ട്രേഡിലേക്ക് എൻട്രി ചെയ്യാനും എക്സിറ്റ് ചെയ്യാനും വളരെ നിഷ്പ്രയാസം പറ്റും, ഏതൊരാൾക്കും പറ്റും. ഒരു ബൈസെല്ല് കൊടുത്താൽ മതി. പക്ഷേ ഒരു ദിവസം ഒരു ഓപ്പർച്യൂണിറ്റി വരാതെ ഒരു ദിവസം മുഴുവൻ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന് ട്രേഡ് എടുക്കാതെ വൈകുന്നേരം വരെ അതിൻ്റെ മുമ്പിലിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, അത് ഒരു ദിവസമല്ല, ഒരാഴ്ച നിങ്ങൾക്ക് അങ്ങനെ, ഒരു മാസത്തിലൊരു 5 ദിവസം നിങ്ങൾക്ക് അങ്ങനെ സാധിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രേഡറായി എന്നുള്ള തുടക്കമാണ്. നമ്മൾ വലിയ അഹങ്കാരം കൊണ്ടൊന്നും പറയുന്നതല്ല. ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാതെ കൺസോൾട്ടേഷൻ മാർക്കറ്റിൽ 1:30-2 മണി വരെയൊക്കെ വെയിറ്റ് ചെയ്തിട്ടുള്ള ലൈവ് വീഡിയോസ് പല പ്രീവിയസ് വീഡിയോസിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമ്മൾ ഒരു കാര്യം തീരുമാനിച്ച് അതിനു വേണ്ടി കാത്തിരിക്കണം. ഈ ഫോമോ, അതായത് ഫിയർ ഓഫ് മിസ്സിങ് ഓർഡർ എന്ന് പറഞ്ഞൊരു അസുഖമാണ് എല്ലാ ട്രേഡർമാർക്കും ഉള്ളത്. അതായത് 200-ൽ മാർക്കറ്റ് നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ 260-ൽ ബ്രേക്ക് ഔട്ട് പറയുന്നു. അപ്പോൾ 260 ബ്രേക്ക് ഔട്ട് ആവുന്നവരെയും 200-ൽ നിന്ന് നമുക്ക് 260 വരെയും കൊണ്ടുപോയാൽ 60 പോയിന്റും കൂടെ കിട്ടില്ലേ എന്നുള്ളൊരു തോന്നൽ പലർക്കും വരാം. പക്ഷെ അത് പലപ്പോഴും നമ്മളെ കൊതിപ്പിച്ചുകൊണ്ട് ഓപ്പോസിറ്റ് പോയിട്ട് നമ്മളെ ട്രാപ്പിലാക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളുടെ തീരുമാനങ്ങൾ നമ്മളുടെ സ്ട്രാറ്റജിക്ക് അനുസരിച്ചിട്ട് എപ്പോൾ എൻട്രി വരുന്നോ അപ്പം നോക്കുക. ഇപ്പം എൻ്റെ കോൺസെൻട്രേഷൻ എന്താണ്? എല്ലാ ദിവസവും 21 പോയിന്റ് 21 പോയിന്റിൽ ലോക്ക് ചെയ്ത് വെക്കുക. പിന്നെ 100 പോയിന്റിന് മുകളിലോട്ട് പോയാൽ 100 ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ മെജോറിറ്റി. എനിക്ക് മാസത്തിൽ 4 ട്രേഡാണ് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. ഇന്ന് 100 പോയിന്റ് റൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വ്യൂസൊക്കെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലൈവ് വീഡിയോസിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 100, 272, 280 എന്നൊരു ബ്രേക്ക് 400 വരെയും കിട്ടിയിട്ടുണ്ട്. അത് നല്ലൊരു വ്യൂ ആയിരുന്നു. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, ചാർട്ട് റീഡിങ് പഠിക്കാം. ഇന്ന് പഠിച്ച് നാളെ ട്രേഡർ ആവാൻ വേണ്ടി ആലോചിച്ച് ഇറങ്ങിയിരിക്കുന്ന ആൾക്കാർ ദൈവത്തെ ഓർത്ത് കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. 3 തൊട്ട് 6 മാസം വരെ പഠിക്കാനും 6 മാസം തൊട്ട് അടുത്ത 6 മാസം കൊണ്ട് ചെറിയ ചെറിയ ലോസൊക്കെ വന്നിട്ട് ഡിസിപ്ലിൻ ആവാനും ശേഷം ഒരു വർഷത്തിന് ശേഷമാണ് നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ മാത്രം. പല സ്ട്രാറ്റജിയുടെ പുറകെ പോകുന്ന ആളുകൾ 5 വർഷം കഴിഞ്ഞാലും ഒരു സ്ഥിരതയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ചാടി നടക്കേണ്ടി വരും എന്നും കൂടെ പറയുന്നു. ബിഗിനേഴ്സോ തുടക്കക്കാരോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊട്ടത്തരമാണെങ്കിലും ഒരു സ്ട്രാറ്റജിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ സ്ഥിരം ഒരു പൊട്ട സ്ട്രാറ്റജിയിൽ ഫോക്കസ് ചെയ്താൽ പോലും നമുക്കതിൽ നല്ല നല്ല വശങ്ങൾ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതിന് മിനിമം ഒരു വർഷമെങ്കിലും വേണ്ടി വരും. അപ്പോൾ ഒരു വർഷത്തിന് മേലെ സമയമെടുത്തുകൊണ്ട് ട്രേഡർ ആവാൻ മുന്നിട്ടിറങ്ങുന്ന ആളുകൾ മാത്രമാണ് അത്യാവശ്യം പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇവിടെ വരുന്നവർക്കെല്ലാം ഒരാഴ്ച കഴിഞ്ഞിട്ട് ട്രേഡർ ആവണം, പഠിച്ച് പ്രോഫിറ്റബിൾ കൺസിസ്റ്റൻസി പ്രോഫിറ്റബിൾ ട്രേഡർ ആവണം എന്ന് വിചാരിച്ചിട്ടാണ് മെജോറിറ്റി ആളുകളും വരുന്നത്. അവർ മറ്റേ സിനിമാ തിയേറ്ററിൽ പറയുന്ന പോലെ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യാനും പഠിച്ച് ചെയ്യാനും ശ്രമിക്കുക എന്നുള്ള ഒരു റിക്വസ്റ്റോടു കൂടിയും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.